ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി mobiles, Eroor.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ അലയമൺ മണ്ഡലം സമ്മേളനം കരുകോൺ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ചു. പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്.
മണ്ഡല സമ്മേളനം സിന്ദാബാദ്! മണ്ഡല സമ്മേളനം സിന്ദാബാദ്! പാർ പതാകെ പറക്ക് പതാകെ, വാനിൽ ഉയർന്ന് പറക്ക് പതാകെ.
K S S P A Alayaman മണ്ഡലം പ്രസിഡന്റ് വി ജെ സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വടക്കതിൽ സലീം ഉദ്ഘാടനം ചെയ്തു. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും നിരവധി ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കി. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധിയിലൂടെയാണ് ജീവിതം കടന്നു പോകുന്നത്. ക്ഷാമബത്ത അടക്കം നൽകാതെ സർക്കാർ ബുദ്ധിമുട്ടിക്കുകയാണെന്നും വടക്കത്തിൽ സലീം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എല്ലാ രംഗത്തും കോൺഗ്രസിന്റെ താങ്ങും തണൽ തണലുമായി പ്രവർത്തിക്കുവാനും മുന്നോട്ട് പോകാനും കെ എസ് എസ് പി കഴിഞ്ഞു. കെ എസ് എസ് പി ഇന്ന് കോൺഗ്രസിനോടൊപ്പമല്ല, ഒപ്പം തന്നെ ഒപ്പം കോൺഗ്രസിനോടൊപ്പം ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹമായ ആനുകൂല്യം നേടിയെടുക്കുന്നതിനും അവർക്ക് വേണ്ടി സമരങ്ങളും ധർണകളും നടത്തുന്നതിനും മുന്നിട്ടിറങ്ങി. ശ്രീ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒത്തിരി ഒത്തിരി ആനുകൂല്യം വെട്ടിക്കുറയ്ക്കുകയും അർഹമായ ഒന്നും നൽകാതിരിക്കുകയും ചെയ്തില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഹൃദയഭേദകമായ അവസ്ഥയിലാണ് പെൻഷൻകാരുള്ളത്. കാരണം ഇരുപത് ശതമാനം ഇരുപത്തിയൊന്ന് ശതമാനം ഡി ആർ അഥവാ ക്ഷാ ക്ഷാമാശ്വാസ കുടിശ്ശിക, ഡി എക്ക് പകരമുള്ള നമ്മളെ പെൻഷൻകാർക്ക് തരുന്ന തുക കിട്ടാൻ ഏതാണ്ട് പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഓരോരുത്തർക്കും ഓരോ മാസവും നഷ്ടപ്പെടുന്നുണ്ട്.
ചിതറ block Congress committee president advocate A Sreekumar, Congress K S S P A നേതാക്കളായ M M Sadiq, H Sunil Dutt, Poredam H Nasar, Prafullachandran Nair, K G Sabu, V J Suresh Kumar, Muhammad Basheer, Mannur Varghese, R Vijayakumariyamma തുടങ്ങിയവർ പ്രസംഗിച്ചു. മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി വി ജെ സുരേഷ് കുമാർ, സെക്രട്ടറിയായി എം ലില്ലിക്കുട്ടി, ട്രഷററായി പി ജെ കുരികേശ് എന്നിവരെ സമ്മേളനം തെരഞ്ഞെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.